ഹമാസിന്റെ മുതിർന്ന കമാൻഡർ അല്ലെങ്കിൽ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയയുടെ മരുമകളുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്. israel പരാജയപ്പെടുമെന്നും ഹസീം മരിച്ചിട്ടില്ല എന്നും ജീവിച്ചിരിക്കുകയാണെന്നും അവർ പറയുകയാണ്. ഭർത്താവിന്റെ പെരുന്നാൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ അവർ എല്ലാ രക്തസാക്ഷികൾക്കും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നും ഞാൻ നിങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുകയാണെന്നും വികാരധീരയായി പറഞ്ഞ അവർ പ്രശ്നങ്ങളിൽ ദൈവം തനിക്ക് കൂട്ടാവുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ഭർത്താവിനും മക്കൾക്കും ബന്ധുക്കൾക്കും അവസാന യാത്ര പറയുന്ന നേരത്തായിരുന്നു ഇവരുടെ ഈ പ്രതികരണം വരുന്നത്. പെരുന്നാൾ ദിനത്തിൽ gaza സിറ്റിക്ക് വടക്ക് പടിഞ്ഞാറുള്ള ഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഹനിയയുടെ മക്കളായ ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരും പേരക്കുട്ടികളുമാണ് വധിക്കപ്പെട്ടത്. മക്കളുടെ രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ അഭിമാനിക്കുന്നുവെന്നാണ് ഹനിയയുടെ പ്രതികരണം വന്നത്. തന്റെ മക്കളുടെ രക്തത്തിന് gaza യിലെ മറ്റ് രക്തസാക്ഷികളെക്കാൾ കൂടിയ വിലയൊന്നുമില്ല എന്നും കാരണം അവർ ഓരോരുത്തരും തന്റെ മക്കൾ തന്നെയാണെന്നും ജെറുസലേമിൽ അൽ അക്സയുടെയും വിമോചന ലക്ഷ്യത്തിൽ ഞങ്ങൾ അടിയുറച്ചു തന്നെ നിൽക്കുക തന്നെ ചെയ്യുമെന്നുമുള്ള പ്രതികരണം ഹനിയയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ ആക്രമണത്തോടെ ഹമാസിനെ തളർത്താമെന്നാണ് കരുതുന്നത് എങ്കിൽ ഇസ്രായേലിന് തെറ്റിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും israel നേരെ വീണ്ടും യുദ്ധം കഴിഞ്ഞ കുറേ നാളുകളായി ഏകദേശം ഒരു ഏഴ് എട്ട് മാസത്തോളം തുടരുന്ന യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, ഇതിനിടയിൽ തന്നെ പല രാജ്യങ്ങളും ഇതിലേക്ക് വരേണ്ടതില്ല എന്ന് അമേരിക്ക ആവർത്തിച്ച് പറയുമ്പോഴും ഇറാനൊക്കെ തന്നെ ഇറാനൊക്കെ ഇറാനും മറ്റു രാജ്യങ്ങളും ഒക്കെ തന്നെ ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചൈന അടക്കമുള്ളവർ പല രീതിയിൽ ഈ ഒരു യുദ്ധത്തിൽ ഇറങ്ങുന്ന സാഹചര്യത്തിന്റെ ഒരു വക്കോളം എത്തിയിരുന്നു. പക്ഷെ അപ്പോഴും അമേരിക്ക പറഞ്ഞത് മറ്റു രാജ്യങ്ങൾ ഇടപെടരുത് എന്നാണ്. എന്നാൽ ഇറാൻ ഇപ്പോൾ ഇതാ പൂർണ്ണമായും ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇറാനിലെ ഹൂതി വിമതരടക്കമുള്ളവർ ചെങ്കടലിൽ പ്രതിഷേധം പ്രതിരോധം തീർക്കാൻ തുടങ്ങിയ നാളുകൾ ഏറെയാവുകയുണ്ടായിരുന്നു. അപ്പോഴും വലിയ രീതിയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒരു ചെറിയ വിഭാഗം എങ്ങനെ ഇസ്രായേലിനെ പേടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ എങ്ങനെ പേടിപ്പിക്കുന്നു അടക്കമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇതാ ഇപ്പോൾ വീണ്ടും വളരെ ശക്തമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. മൊസാദ് കരുതിക്കൂട്ടി അല്ലെങ്കിൽ മൊസാദ് എല്ലാ മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ ഏത് നിമിഷവും എന്തും ഉണ്ടാകാം, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ് നിലവിൽ.
Malayalivartha Plus. Like, share and subscribe.